നമസ്കാരം. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ അപകടത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത് കടന്നിരിക്കുകയാണ്. വിമാനത്തിലെ യാത്രക്കാർക്ക് പുറമെ അത് ഇടിച്ചിറക്കിയ മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ പരിസരത്തും കെട്ടിടങ്ങളിലും ഉണ്ടായിരുന്നവരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ അപകടത്തിൽ ബാക്കിയായത് ഒരാൾ മാത്രമാണ്. രമേശ് വിശ്വാസ് കുമാർ എന്ന ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനായിരുന്നു അത്. വിമാനാപകടത്തിൽ ജീവൻ ബാക്കിയായ രമേശിന് കാര്യമായ പരിക്കുകളൊന്നും പറ്റിയിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം ഇരുന്ന സീറ്റ് നമ്പറായ പതിനൊന്ന് എയെ കുറിച്ച് വ്യാപകമായ ചർച്ചകൾ പല കോണുകളിൽ നിന്നും നടക്കുന്നത്. എയർ ഇന്ത്യ വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് എന്ന നിലയിൽ പലരും ഇതിനെ വ്യാഖ്യാനിച്ചെന്നും രമേശ് പുലർത്തിയ ധൈര്യവും സംയമനവും കൂടിയാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയതെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നത്. എങ്കിലും കുറച്ചുപേരെങ്കിലും ആ സീറ്റിന്റെ ഭാഗ്യത്തെക്കുറിച്ചും സുരക്ഷിതത്വത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അത്തരം സിദ്ധാന്തങ്ങൾ ഉയർത്തുന്നവരുടെ വാദങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. രണ്ടര പതിറ്റാണ്ട് മുൻപ് നടന്ന ഒരു വിമാന അപകടത്തിലും സമാനമായി പതിനൊന്ന് എ സീറ്റിലിരുന്ന ഒരാൾ ജീവനോടെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. സംഭവം നടന്നത് പക്ഷേ ഇന്ത്യയിലല്ലെന്ന് മാത്രം. ഇത് നേരിട്ട് അനുഭവിച്ച പ്രമുഖ തായ് നടനും ഗായകനുമാണ് രമേശിനെ പോലെ തന്നെ ഇതേ സീറ്റിലിരുന്ന് മരണത്തെ പറ്റിച്ചത്. ഇതോടെ ആകെ ഞെട്ടിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ. ഇരുവരുടെയും സീറ്റുകളുടെ സാമ്യത്തെ അദ്ദേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ ബോർഡിംഗ് പാസ് പോലുള്ള തെളിവുകളൊന്നും കൈവശമില്ലെങ്കിലും സംഭവത്തിന്റെ വാർത്താ കട്ടിങ്ങുകളും മറ്റും നടൻ പങ്കുവച്ചിട്ടുണ്ട് എന്നതാണ് വിവരം. ഇതോടെയാണ് വീണ്ടും പതിനൊന്ന് സീറ്റിനു പിന്നാലെ നിഗൂഢതയെ കുറിച്ചും അതിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുമൊക്കെ വീണ്ടും സജീവ ചർച്ചകൾ ഉയർന്നു വരുന്നത്.